വഴക്കാണേൽ അതിന്റെ അങ്ങേയറ്റം, സ്നേഹമാണെങ്കിൽ അതിന്റെ അങ്ങേയറ്റം എന്ന് പറഞ്ഞു കേൾക്കുന്ന ഇമോഷണൽ റോളർ കോസ്റ്റർ റിലേഷൻഷിപ്പുകളിലാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ആ ബന്ധങ്ങൾ എത്ര അൺഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്താലും അതിൽ നിന്ന് ഇറങ്ങി പോരാനായിട്ട് സാധിക്കാറേയില്ല. എന്തുകൊണ്ടാ? അവിടെ ഒരു അഡിക്ഷൻ പാറ്റേൺ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ? നമ്മൾ വളരെ അഡിക്റ്റീവ് ആയിട്ടാണ് ആ ബന്ധത്തിൽ നിൽക്കുന്നത്. കാരണം അമേസിംഗ്ലി ലവ്ഡ്, ഇത്ര മനോഹരമായി എന്നെ സ്നേഹിച്ച മറ്റൊരു വ്യക്തിയില്ല, ഇത്രമേൽ ഞാൻ സ്നേഹിക്കപ്പെട്ടതായി ഇതിനു മുമ്പ് ഒരിക്കലും തോന്നിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വല്ലപ്പോഴും കിട്ടുന്ന ഈ ഒരു സ്നേഹം ഉണ്ടല്ലോ, ഭയങ്കര വലിയ വഴക്കിനിടയിൽ കിട്ടുന്ന സ്നേഹം, ഈ സ്നേഹം നമുക്ക് ഡോപ്പമൈനും ഓക്സിറ്റോക്സിനും ഒക്കെ അതിന്റെ പീക്ക് ലെവലിലേക്ക് തരും. ഇതാണ് അവിടെ ഒരു അഡിക്ഷൻ എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മെ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, അഡിക്ഷനെ ഒരു സ്നേഹമായിട്ട് തെറ്റിദ്ധരിക്കും. നമുക്ക് ആ അഡിക്ഷൻ കാരണം ബന്ധത്തിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് സാധിക്കില്ല. എക്സ്ട്രീം രീതിയിൽ വഴക്കുകൾ നടക്കുന്നത് കൊണ്ട് അൺറിസോൾവ് ആയിട്ടുള്ള വഴക്കുകളുടെ പാറ്റേൺ അവിടെ കൂടുതലായിരിക്കും. വ്യക്തികൾ തമ്മിലുള്ള അഫെക്ഷൻ അവിടെ വളരെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. കാലം കഴിയും തോറും അത് കുറയും. അവൾ അന്ന് അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരിക്കും. പക്ഷെ ആ റിലേഷൻഷിപ്പിന്റെ ലൂപ്പിനുള്ളിൽ ഈ രണ്ട് വ്യക്തികളും കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. മെന്റൽ ഹെൽത്ത് ഒക്കെ ആകെ ഡാമേജ്ഡ് ആകും. റിലേഷൻഷിപ്പിനെ ചോദിച്ചാൽ, ഓ ഞങ്ങളെ റിലേഷൻഷിപ്പിലാണോ എന്ന് തന്നെ അറിയില്ല, ഈ ഇടയ്ക്ക് ഒന്ന് ബ്രേക്കപ്പ് ആയതാ, വീണ്ടും ഒന്ന് കണക്റ്റഡ് ആയതാ, വീണ്ടും ഒന്ന് പാച്ചപ്പ് ആയതാ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. അൺഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് പാറ്റേണുകളെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അഡിക്ഷനും റിയാലിറ്റിയും തമ്മിൽ നമ്മൾ വേർതിരിച്ചറിയണം. അഡിക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് തന്നെ അറിയാം അല്ലെ, അത് റിയൽ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് സ്നേഹമോ ഒന്നും ആയിരിക്കണമെന്നില്ല. നേരെ മറിച്ച് നമ്മൾ അത്രമേൽ ആഴത്തിൽ അതിനോട് ഒരു ലഹരി തോന്നുന്ന രീതിയിലായിരിക്കും ജീവിക്കുന്നത്. യഥാർത്ഥ സ്നേഹത്തിന് ഈ പറയുന്ന സത്യം എന്ന് പറയുന്നത് ചെറിയൊരു കൈപ്പോട് കൂടിയുള്ളതല്ലേ, ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് കഴിയത്തുള്ളൂ. You deserve a positive life. Let's transfer.